ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് പ്രണയ വിവാഹമാണോ അറേഞ്ച്ഡ് വിവാഹമാണോ നമുക്ക് സംഭവിക്കപ്പെടുന്നത്, ഇത് ജാതകത്തിൽ നോക്കി എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും ജ്യോതിഷന്മാരോ അല്ലെങ്കിൽ എല്ലാം ജ്യോതിഷം അറിയാവുന്ന ആൾക്കാരോ അല്ല, എങ്കിൽ പോലും നമ്മുടെ ജാതകത്തിലെ ഗ്രഹ അവസ്ഥ ജാതകം എടുത്തു കഴിയുമ്പോൾ ലഗ്നമനുസരിച്ച് നമുക്ക് ഗ്രഹങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് തന്നെ ആ ജാതകത്തിൽ നോക്കിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കപ്പെടും. ഒരു ജാതകത്തിലെ അഞ്ചാം ഭാവം കൊണ്ടാണ് പ്രണയത്തെ ചിന്തിക്കപ്പെടുന്നത്. പ്രണയഭാവം എന്താണ്, പ്രണയമുള്ള വ്യക്തിയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന അഞ്ചാം ഭാവം കൊണ്ടാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവം കളത്ര ഭാഗമാണ്, വൈവാഹികപരമായ ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നൊരു ഭാഗമാണ്, ദാമ്പത്യ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് ചിന്തിക്കുന്ന ഭാവമാണ്. ഇതൊക്കെ ഈ അഞ്ചും ഏഴും വളരെ കണക്റ്റഡ് ആണ്. ശരിക്കും ഈ അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക, ഇനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുക, ഈ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിലും ഏഴിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിലും പരിവർത്തനം ചെയ്ത് നിൽക്കുക എന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന ഒരു ജാതകമാണ് തീർച്ചയായിട്ടും അവിടെ പ്രണയവിവാഹം അല്ലെ പ്രണയ ബന്ധങ്ങൾ ഉണ്ടാവാം. ഇനി അവിടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഈ അഞ്ചാം ഭാവത്തിലോട്ടും ഏഴാം ഭാവത്തിലോട്ടും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി സംഭവിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രണയവിവാഹം നടക്കപ്പെടാം. അവിടെ ഒരിക്കലും അറേഞ്ച്ഡ് മാരേജ് ആവണമെന്നില്ല, പ്രണയവിവാഹം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം പ്രത്യേകിച്ച് കാമത്തെ, വികാരത്തെ, ചിന്തകളെയൊക്കെ തന്നെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ശുക്രൻ. പ്രത്യേകിച്ച് ആകാര ഭംഗി, അലങ്കാര ഭംഗി, ആഭരണഭൂഷണാദികൾ, സൗന്ദര്യവതികൾ അല്ലെ സൗന്ദര്യം സുന്ദരമായിട്ട് നടക്കുക, ഇത്തരത്തിലുള്ള യോഗങ്ങളെയൊക്കെ ചിന്തിക്കപ്പെടുന്നത്, സൗന്ദര്യത്തെ ചിന്തിക്കപ്പെടുന്ന അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ രക്തകാരകനായ ചൊവ്വയും, ഇത് രണ്ടും കണക്റ്റഡാണ്. നമ്മുടെ ഹോർമോൺസിനെയൊക്കെ കൂടുതൽ ചേഞ്ച് ചെയ്യപ്പെടുന്നത് ഈ ശുക്രനും ചൊവ്വയും കൂടെ. അവിടെ ഈ ശുക്രനും ചൊവ്വയും പരസ്പരം പരിവർത്തനം ചെയ്ത് ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജാതകത്തിൽ പ്രണയവിവാഹത്തിന്, പ്രണയബന്ധങ്ങൾക്ക്, അതുപോലെ ശാരീരികപരമായ ബന്ധങ്ങൾക്ക് തന്നെ സാധ്യതാ യോഗ ഫലങ്ങൾ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ ശുക്രൻ. ഇവിടെ ഹോർമോൺസിനെ തന്നെ ചേഞ്ച് ചെയ്യപ്പെടും. നമ്മുടെ മനസ്സ് എത്രമാത്രം അതിന് എഫേർട്ട് എടുക്കുമെന്നുള്ളത് ആ ഗ്രഹങ്ങളുടെ പവർ പോലിരിക്കും. അതുപോലെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ശുക്രൻ നിൽക്കുക. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമാണെങ്കിലും ഈ രണ്ട് ഗ്രഹങ്ങൾ സംയുക്തമായി ഒരേ ഭാവത്തിൽ നിൽക്കുക, ഒരേ രാശിയിൽ നിൽക്കുക, ഇവിടെയും നമുക്ക് പ്രണയത്തെ ചിന്തിക്കപ്പെടുകയും ആ പ്രണയം ആറു മാസത്തിനകം വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുകയും ചെയ്യും. ഇതൊക്കെ എത്രമാത്രം ദൈർഘ്യം നിൽക്കുമെന്നുള്ളത് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥ പോലിരിക്കും. ഇപ്പം പ്രണയമാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലതെന്ന് ചോദിച്ചാൽ ആ യോഗം എന്താണോ ആ യോഗം സംഭവിക്കപ്പെടും. ഇനി പ്രണയം വിവാഹം അല്ലെ പ്രണയവിവാഹം നടന്നിട്ട് സ്വാഭാവിക ഡിവോഴ്സിലേക്ക് എത്തപ്പെടാം, അല്ലെ ഒരു അറേഞ്ച്ഡ് മാരേജ് നടന്നിട്ട് ഡിവോഴ്സിലേക്ക് എത്തപ്പെട്ടിട്ട് പിന്നൊരു പ്രണയവിവാഹം നടക്കപ്പെടാം. ഇതൊക്കെ ഒരു യോഗകാരകത്വം.